പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും ഇന്നത്തെ ജീവിത വഴികളിലെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ. നീ എന്തിനു വേണ്ടി ഉത്കണ്ഠപ്പെട്ടിരിക്കണത്, ഏത് വിഷയത്തിന് വേണ്ടി നീ സങ്കടപ്പെട്ടിരിക്കുന്നത്, ആ മേഖലയിൽ കർത്താവിന് ഇടപെടുകയും ഞാൻ നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അളിച്ചത് കർത്താവിൻ്റെ സാന്നിധ്യം, സതതമായ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടാകുകയും നിനക്കൊരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല. പറഞ്ഞ രഹസ്യങ്ങൾ അവരറിയുകയും ചെയ്യും. നാട്ടിൽ പാട്ടാക്കും, വീട്ടിൽ പാട്ടാക്കും, തറവാട്ടിൽ പറഞ്ഞ കൊട്ടി കെട്ടിയെഴുന്നള്ളിക്കും. അതുകൊണ്ട് ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല, കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല. നിസ്സംഗിൽ നിൽക്കണ മക്കൾക്ക് കർത്താവ് തന്നെ കൂടെ വരാനും നീ ഒറ്റക്ക് പോയാലും കർത്താവിൻ്റെ ആ സന്നിധിയിൽ കർത്താവിൻ്റെ ചൈതന്യത്തിൽ നീ ആ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ആത്മഹത്യ നിനക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ രേഖകൾ, നഷ്ടപ്പെട്ടു പോയ പണങ്ങൾ, നഷ്ടപ്പെട്ട പൊന്നുകൾ, അന്യാധീനപ്പെട്ടു പോയ വസ്തുക്കൾ, മറ്റുള്ളവർക്ക് ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ ജോലി തരാതെന്ന് പറഞ്ഞ് ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ, വായ്പ വാങ്ങി തരാത്തതിൻ്റെ തരാത്തതിൻ്റെ പേരിൽ, ഒരു പണിയും നടക്കാതെ അതിൻ്റെ പേരിൽ വീട്ടിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നീ രക്ഷപ്പെട്ടു വരുവാനും നിൻ്റെ അധ്വാന ശേഷി സത്യസന്ധമായ പണം നിനക്ക് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഈശോനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നീ ഇന്നത്തെ ദിവസം മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്ക് ആധ്യാത്മിക ജീവിതത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട്. കാര്യം ഈ കല്യാണം ഒക്കെ ചെറു ചെറുക്കൻ ചെറുക്കൻ കാണാൻ വന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കുമ്പോൾ പെണ്ണ് ചാടിക്കയറി, ചില പെൺപിള്ളേർ ചാടിക്കയറി പറയും എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയും. ചില ആൾക്കാർ മൗനം പാലിക്കും. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും പറയണില്ല, മാതാപിതാക്കന്മാരുടെ തലയിൽ വെച്ച് കൊടുക്കണത്. അവർ നടത്തട്ടെ. കാര്യം അവിടെ നടത്തി ഇവളുദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടത്തി അവരത് അപ്പോൾ ഇപ്പം എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവൾക്ക് നാളെ കെട്ടിയെടുത്ത് വരാമില്ല, നിങ്ങളല്ലേ പറഞ്ഞിട്ടല്ലേ ഞാൻ കെട്ടിയതെന്നും പറഞ്ഞിട്ട് വരാം. അപ്പം അത് പാവപ്പെട്ട മാതാപിതാക്കൾ ഇവളുടെ സൂത്രം അറിയത്തില്ലല്ലോ. അതായത് ഈ മൗനത്തെക്കുറിച്ചാണ് നമ്മൾ പറയണത്. മൗനം നമുക്ക് പണ്ടത്തെ മൗനത്തിൻ്റെ അർത്ഥം മൗന സമ്മതം എന്നാണ്. ഇന്നത്തെ മൗനത്തിൻ്റെ അർത്ഥം പണി വരേണ്ട തന്നെയാണ്. എന്നുവെച്ചാൽ ആ സാധനം നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അവ അതിൻ്റെ ഗുണഭോ അവരവരുടെ ഗുണഭോക്താക്കളായി മാറും, നമ്മളതിൻ്റെ ഇരകളായി മാറും, അവർ വേട്ടക്കാരായി മാറും. എനിവേ, എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. എങ്കിലും മൗനം ഒരു വല്ലാത്ത ഒരു സംഭവമാണ്. പക്ഷേ എന്താ വിഷയം എന്ന് വെച്ചാൽ ഈ മൗനത്തിന് വേറെ ഗുണമുണ്ട്. ദൈവത്തിനടുത്ത് ഈ അഭ്യാസം നടക്കത്തില്ല. മനുഷ്യന്മാരെയാണ് ഈ മൗനമായിട്ട് മൗനം കൊണ്ട് വിരട്ടണത്. ദൈവത്തിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡഡാണ്. മൗനം പറഞ്ഞാൽ റെക്കോർഡഡാണ്. അത് ചില മൗനം പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യും. ചില മൗനം നെഗറ്റീവായിട്ട്. സൈലൻസ് ആക്ഷനെയാണ് ഈ മൗനം എന്ന് പറയുന്നത്. ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല, ബൈബിളിൽ ഇങ്ങനെ വ്യാഖ്യാന പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യം സൈലൻസ് ആക്ഷനാണ്, നിശബ്ദ പ്രവർത്തനങ്ങൾ. ഇപ്പം രക്തസ്രാവ രോഗി, അവളെന്താ അവളെങ്ങനെ സുഖപ്പെട്ട എങ്ങനെ? അവൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് സ്പർശിക്കാനിടയാ താൻ സുഖപ്പെടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു. അപ്പം മൗനപ്രവർത്തനമാണത്. ഒന്നും പറയണമെന്നില്ല, ശബ്ദമൊന്നുമില്ല അവിടെ. മർക്കോസ് അഞ്ച് ഇരുപത്തെട്ട്.
അവന്റെ വസ്ത്രത്തിൽ
അവൻ്റെ വസ്ത്രത്തിൽ
ഒന്ന് തൊട്ടാൽ മാത്രം മതി,
ഒന്ന് തൊട്ടാൽ മാത്രം മതി,
ഞാൻ സുഖം പ്രാപിക്കും എന്ന്
ഞാൻ സുഖം പ്രാപിക്കും എന്ന്
അവൾ വിചാരിച്ചിരുന്നു.
അവൾ വിചാരിച്ചു. വാക്കിൻ്റെ കസർത്തൊന്നും വേണ്ട, വിചാരം വന്നാൽ അത് പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യും. അല്ലാതെ അത് സ്വരത്തിൽ പറഞ്ഞില്ലല്ലോ, അവൻ്റെ ശബ്ദം കേട്ടില്ലല്ലോ, ഒന്നും വേണ്ട. നമ്മൾ വെറുതെ നിന്നാൽ മതി. നെഗറ്റീവാണ് വിചാരിക്കണമെങ്കിൽ അത് റെക്കോർഡായി പോകും. നമ്മൾ രണ്ട് ഏഴ് എടുത്തേ മർക്കോസ് തന്നെ.
എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്?
എന്തുകൊണ്ടിതാണ് ഇവന് യേശുവിനെ കുറിച്ച് പറയണതാണ്, നിയമജ്ഞന്മാർ പറയണതാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്.
ഇവൻ ദൈവദൂഷണം പറയുന്നു.
ആ ഇവൻ ദൈവദൂഷണം പറയുന്നു, ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ്
ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക?
പാവം ക്ഷമിക്കാൻ സാധിക്കുക? അടുത്ത വചനം വായിച്ചേ.
അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന്
ആ അതേ കിടക്കുന്ന ചട്ടി കയറും. എന്താ പറയുക? അവരിപ്രകാരം വിചാരിക്കുന്നു ആ എന്ന് മനസ്സിലാക്കി
വെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു.
യേശു അവരോട് ചോദിച്ചു. അപ്പം അവരിപ്രകാരം വിചാരിക്കുന്നു എന്ന് മനസ്സിലാക്കിയെന്ന്. അപ്പം അവർ യേശുവിനെതിരെയാണ് യേശുവിനെതിരെയാണ് അവർ മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ യേശു അത് റെക്കോർഡ് ചെയ്ത്. മനസ്സിലായില്ല? ദൈവത്തിനെതിരെ നീ വിചാരിച്ചാലും സംഭവം റെക്കോർഡായി പോകും, പറഞ്ഞ പോലെയാവും. ഇവിടെ ഈ മൗനം കൊണ്ട് പണി നടക്കത്തില്ല. നിൻ്റെ മനസ്സിലിരിപ്പെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധി. അതാണ് ഈശോ പറഞ്ഞത്, മനുഷ്യരിലുള്ളത് എന്താണെന്ന് അറിയാമായിരുന്നെന്ന്.
യോഹന്നാൻ രണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു.
ഈശോ അവരെ വിശ്വസിച്ചില്ല. കാരണം എല്ലാവരെയും ഉള്ളിൽ ഉള്ളിലിരിപ്പ് അറിയാമെന്ന്. ആ മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല.
മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം അവനാവശ്യമായിരുന്നില്ല. മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
മനുഷ്യനുള്ളത് എന്താണെന്ന് ആ ക്രിസ് വ്യക്തമായ ക്രിസ്റ്റൽ ക്ലിയർ. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ദൈവത്തിനെ കുറിച്ച് എതിരെ ഒന്നും ചിന്തിക്കരുത് കേട്ടാ. നിങ്ങൾ ഒരു പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ പറയും, ചൂ എൻ്റെ കൂട്ടുകാരത്തിയുടെ പ്രാ കൂട്ടുകാരത്തി അവൾ പള്ളിയിലെ വട്ടക്കാരുമില്ല, അവളുടെ അവൾ canada യിൽ പോയി, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ പോയി, ഞാൻ പള്ളിയിൽ നിന്ന് മാറാൻ നടക്കണ, എൻ്റെ വിസ എടുത്തില്ല. അല്ല, അപ്പോൾ നിങ്ങൾ ഉള്ളിൽ വിചാരിച്ചില്ലേ? എന്ന് വെച്ചാൽ ദൈവം അത് നെഗറ്റീവ് പറഞ്ഞാൽ അത് വിചാരിച്ചാൽ മതി, റെക്കോർഡായി പോകും. അപ്പോൾ എൻ്റെ മക്കളെ, വിചാരിക്കാതിരിക്കുക, ദൈവത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടരുത്. കർത്താവ് ചില കാര്യം കർത്താവ് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, കർത്താവ് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ. അപ്പോൾ അങ്ങനെ വന്ന് അങ്ങനെ വരുമ്പോൾ ദൈവമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനമെന്ന് ദൈവത്തിന് തോന്നിയാൽ നമ്മൾ രക്ഷപ്പെട്ടു.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.